ഇസ്രായേലിൽ വീണ്ടും ചാവേർ ആക്രമണത്തിന് ഹമാസ് പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിനിടയിൽ പല തവണ ഹമാസിൻ്റെ ചാവേർ ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നൽകിയിരിക്കുകയാണ്. ഹമാസിനെതിരെ അതിശക്തമായ സൈനിക നടപടിക്ക് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാർച്ച് മാസം 1-ാം തീയതി ആദ്യഘട്ട വെടിനിർത്തൽ കരാർ അവസാനിക്കുകയാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് പോകാൻ ഇസ്രായേലിന് താല്പര്യമില്ല എന്നുള്ള കാര്യവും നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. അതിനിടയിലാണ് ഇസ്രായേലിലുടനീളം ചാവേർ ആക്രമണങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ ഹമാസ് നടത്തുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകളെ ഹമാസിന്റെ പ്രതിനിധി ഒസാമ ഹംദാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാറും ബന്ദിമോചനവും പൂർത്തിയാകുന്നതുവരെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരാക്രമണം ഉണ്ടാകില്ലെന്നാണ് ഒസാമ ഹംദാന്റെ നിലപാട്. അതേസമയം അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസിയും ഇസ്രായേലിന്റെ മൊസാദും ഷിൻബെറ്റുമടക്കം അതീവ രഹസ്യമായ റിപ്പോർട്ടുകൾ ഇസ്രായേൽ ഭരണകൂടത്തിന് നൽകിയെന്നുള്ള വാർത്തകൾ ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം പുറത്തുവിടുന്നുണ്ട്. ഏത് നിമിഷവും ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ ചാവേർ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഹമാസ് നടത്തുന്നുണ്ട്. ഇസ്രായേലി സൈനികരെയും അതുപോലെ തന്നെ സാധാരണക്കാരായ ഇസ്രായേലി പൗരന്മാരെയുമാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ ചാവേർ ആക്രമണം, അതായത് കൂട്ടക്കുരുതിക്ക് സമാനമായ ആക്രമണങ്ങൾ ഇനിയും നടത്താനാണ് ഹമാസിന്റെ നീക്കം. അത് വെടിനിർത്തൽ കരാറിനെ അതിൻ്റെ മറയാക്കിക്കൊണ്ട് ഇസ്രായേലിലുടനീളം വമ്പൻ സ്ഫോടനങ്ങളും കൂട്ടക്കുരുതിയും നടത്താൻ ഹമാസ് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന വെസ്റ്റ് ബാങ്കിലാണ് പ്രധാനമായും ഇസ്രായേലി പൗരന്മാരെ ഹമാസ് ലക്ഷ്യമിടുന്നത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഹമാസിന്റെയും ഭീകരന്മാർ വെസ്റ്റ് ബാങ്കിലുടനീളം വമ്പൻ സ്ഫോടനങ്ങൾക്കുള്ള നീക്കങ്ങൾ നടത്തുന്നു. നേരത്തെ ഇസ്രായേലിൽ നടന്ന ചാവേർ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാർ കഴിഞ്ഞിരുന്നത് വെസ്റ്റ് ബാങ്കിലാണ്, സമരിയ പ്രദേശത്താണ്. സമരിയ പ്രദേശത്തും ജൂഡിയ പ്രദേശത്തുമാണ് വൻതോതിലുള്ള ചാവേർ ആക്രമണങ്ങൾക്കുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്ന് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അവിടെ വൻതോതിൽ ഹമാസിൻ്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിൻ്റെയും ഭീകരന്മാർ തമ്പടിച്ചിട്ടുണ്ട്. നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിരന്തരമായി ഇസ്രായേലിനുള്ളിൽ ചാവേർ സ്ഫോടനങ്ങൾ നടത്തി ഇസ്രായേലിനെ മാനസികമായി തകർക്കുക, ഇതാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. ഇതിനാവശ്യമായ ആയുധങ്ങളും സാമ്പത്തിക സഹായവും ഇറാനിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിൽ നടന്ന ചാവേർ സ്ഫോടനത്തിന്റെ ബുദ്ധി കേന്ദ്രവും ചാവേർ സ്ഫോടനത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരും ഇറാനായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഏജന്റുമാർ നേരിട്ട് ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തതാണ് എന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റ് കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഷിൻബെറ്റിന്റെയും മൊസാദിന്റെയും CIAയുടെയും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നിരന്തരമായി ഇസ്രായേലിനുള്ളിൽ ചാവേർ സ്ഫോടനങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു ഹമാസ്. ഹമാസിന്റെ ചതിപ്രയോഗം വീണ്ടും വീണ്ടും ഇസ്രായേലിന് നേരെ ഉണ്ടാകും. ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇസ്രായേലിന് നേരെ ഒളിയാക്രമണം നടത്താൻ വേണ്ടി ഇറാന്റെ സഹായത്തോടു കൂടി ഹമാസ് ശ്രമിക്കുമെന്നുള്ള വമ്പൻ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ നിരവധി ഏജന്റുമാർ ചാവേറുകളായി ഇസ്രായേലിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തികളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ പ്രതിരോധ വകുപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ വെടിനിർത്തൽ കരാർ അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഹമാസിനെതിരെ സൈനിക നടപടിക്കൊരുങ്ങുകയാണ് ഇസ്രായേൽ എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിന് നേരെ വമ്പൻ മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒളിയാക്രമണത്തിനുള്ള എല്ലാ സാധ്യതകളും ഹമാസ് വിനിയോഗിക്കുമെന്നും പരിഗണിക്കുമെന്നുമുള്ള വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇസ്രായേലിന് അമേരിക്കയും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും നൽകുന്നത്. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ നാളെ അവസാനിക്കും. 34 ബന്ദികളെയാണ് ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് മോചിപ്പിച്ചത്. 1600-ലധികം യുദ്ധക്കുറ്റവാളികളെയും കൊടും ഭീകരന്മാരെയും ഈ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ മോചിപ്പിച്ചു. എന്നാൽ 4 ബന്ദികളെ ജീവനോടെ അല്ലാതെ അവരുടെ മൃതശരീരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. അതിൽ ഷിരി ബിബാസിന്റെ മൃതശരീരം ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നില്ല. ഷിരി ബിബാസിന്റെ മൃതശരീരത്തിന് പകരം ഒരു അജ്ഞാതയായ പാലസ്തീൻ യുവതിയുടെ മൃതശരീരമാണ് ഇസ്രായേലിന് കൈമാറിയത്. പിന്നീട് ഫോറൻസിക് പരിശോധനയിലൂടെ ഇക്കാര്യം വ്യക്തമായപ്പോഴാണ് ഇസ്രായേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയത്. പിന്നാലെ ഷിരി ബിബാസിന്റെ മൃതശരീരം ഇസ്രായേലിന് കൈമാറാൻ ഹമാസ് തയ്യാറായി എന്നുള്ളത് മറ്റൊരു പ്രധാന കാര്യം. അതേസമയം ഈ മൃതശരീരങ്ങളോട് പോലും അനാദരവ് കാട്ടിയ, ആദരവില്ലായ്മ കാട്ടിയ ഹമാസിന്റെ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ തന്നെ ഉണ്ടായത്. ഇതിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു സെക്യൂരിറ്റി ക്യാബിനറ്റ് അടിയന്തരമായി വിളിച്ചു ചേർത്തിരുന്നു. ഈ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ ഹമാസുമായി ഇനി ഒത്തുതീർപ്പ് വേണ്ട എന്നും വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ലെന്നും ഒരു ഏകപക്ഷീയമായ തീരുമാനമുണ്ടാവുകയായിരുന്നു. ജീവനോടെയുള്ള ബന്ദികളിൽ ബഹുഭൂരിപക്ഷവും ഇതിനകം തന്നെ ഇസ്രായേലിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് ഇസ്രായേലി സേനയുടെയും അതുപോലെ ഭരണകൂടത്തിൻ്റെയും വിലയിരുത്തൽ. ഇനിയും വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോയാൽ നിരവധി കൊടും ഭീകരന്മാരെ ഹമാസിന് വിട്ടുകൊടുക്കേണ്ടി വരും. അതുമാത്രവുമല്ല, പകരം ബന്ദികളെ ജീവനോടെ വളരെ കുറച്ച് മാത്രമേ ലഭിക്കുകയുമുള്ളൂ. അത് ഹമാസിന് നൽകുന്ന ഔദാര്യമാകും. അതുകൊണ്ട് തന്നെ ഹമാസുമായി ഇനി ഒരു വെടിനിർത്തൽ കരാറിൻ്റെ ആവശ്യമില്ല. ഹമാസുമായി നേരിട്ടുള്ള യുദ്ധം വേണം. മാർച്ച് മാസം 1-ാം തീയതി ആദ്യഘട്ട വെടിനിർത്തൽ കരാർ അവസാനിക്കുകയാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലേക്ക് പോകാൻ ഇസ്രായേലിന് താല്പര്യമില്ല എന്നുള്ള കാര്യവും നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. അതിനിടയിലാണ് ഇസ്രായേലിലുടനീളം ചാവേർ ആക്രമണങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ ഹമാസ് നടത്തുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടുകളെ ഹമാസിന്റെ പ്രതിനിധി ഒസാമ ഹംദാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാറും ബന്ദിമോചനവും പൂർത്തിയാകുന്നതുവരെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരാക്രമണം ഉണ്ടാകില്ലെന്നാണ് ഒസാമ ഹംദാന്റെ നിലപാട്. അതേസമയം അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസിയും ഇസ്രായേലിന്റെ മൊസാദും ഷിൻബെറ്റുമടക്കം അതീവ രഹസ്യമായ റിപ്പോർട്ടുകൾ ഇസ്രായേൽ ഭരണകൂടത്തിന് നൽകിയെന്നുള്ള വാർത്തകൾ ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം പുറത്തുവിടുന്നുണ്ട്. ഏത് നിമിഷവും ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ ചാവേർ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഹമാസ് നടത്തുന്നുണ്ട്. ഇസ്രായേലി സൈനികരെയും അതുപോലെ തന്നെ സാധാരണക്കാരായ ഇസ്രായേലി പൗരന്മാരെയുമാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ ചാവേർ ആക്രമണം, അതായത് കൂട്ടക്കുരുതിക്ക് സമാനമായ ആക്രമണങ്ങൾ ഇനിയും നടത്താനാണ് ഹമാസിന്റെ നീക്കം. അത് വെടിനിർത്തൽ കരാറിനെ അതിൻ്റെ മറയാക്കിക്കൊണ്ട് ഇസ്രായേലിലുടനീളം വമ്പൻ സ്ഫോടനങ്ങളും കൂട്ടക്കുരുതിയും നടത്താൻ ഹമാസ് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.